ബ്രോ, ഈ കേക്ക് ആരാ ഉണ്ടാക്കിയേ? ഈ കേക്ക് ആരാ ഉണ്ടാക്കിയേ? എന്തേ ഷെഫ് എവിടാ? വാ ഒന്ന് വന്നേ. നിങ്ങളാണോ ഈ കേക്ക് ഉണ്ടാക്കിയേ?
അതെ അതെ അതെ.
ഏ ഇത് നിങ്ങളാണോ ഉണ്ടാക്കിയേ? ഏ നിങ്ങളാണോ ഉണ്ടാക്കുന്നത്?
എന്താ കുഴപ്പമെന്താ സാർ?
സാധനം ഉഗ്രനായിരുന്നു കേട്ടോ, അടിപൊളി സാധനമായിരുന്നു. അത് നേരിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള കേക്ക് കടകളെല്ലാം കായംകുളത്ത് പൂട്ടിപ്പോത്തില്ലേ ഷെഫേ? ഏ ഓക്കെ, നമ്മളിന്ന് നമ്മുടെ കായംകുളം ബ്രൂഫിയിലാണ് വന്നിരിക്കുന്നത്.
അതെ, അങ്ങനെ.
ക്രിസ്മസ് പ്രമാണിച്ച് കേക്കുകളുടെ മാസ്മരിക ലോകം ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ ബ്രൂഫിയ ബേക്കേഴ്സ്. എന്തായാലും ഇവിടുത്തെ ഐറ്റംസ് നമുക്കൊന്ന് പരിചയപ്പെടണ്ടായോ? ഇതെന്താണ് ഐറ്റം ഒന്ന് പറയാമോ? ഈ കേക്ക് റഷ്യൻ ഹണി.
ഇത് റഷ്യനാണ്.
ആ, ഇതാണ് സാധനം കേട്ടോ, ഉഗ്ര സാധനമാണ്. റഷ്യൻ ഹണി കേക്ക് ഉഗ്ര സാധനമാണ് കേട്ടോ. ഒരുപാട് കേക്കിന്റെ വെറൈറ്റീസ് എന്തായാലും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാം ഒന്ന് പരിചയപ്പെടണ്ടായോ? വാ പോരെ. എങ്ങനെ പേരെങ്ങനെയാ?
പേര് മനോജ്, പാലക്കാട്.
മനോജ്. എവിടാ വീട്? എവിടാ? പാലക്കാട്. ഈ ബ്രൂഫിയിൽ എത്ര നാളായി?
മുമ്പ് ഒമ്പത് വർഷമായിരുന്നു.
ഒമ്പത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്.
അത് മറ്റേടത്തായിരുന്നു ആദ്യം ബേക്കറിയിൽ അവിടെ ഉണ്ടായിരുന്നു.
അല്ല അല്ല, ഇവിടെ ഫസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, രണ്ട് സ്ഥലത്ത്. ഇത് ഓപ്പൺ ആയതിനു ശേഷം ഇവിടെ, അതുവരെ മുമ്പ് ബോർമയിൽ.
ആ ആ ആ ആ ഓർമ്മയിലുണ്ടായിരുന്നു. ഓക്കെ, അന്നേരം എന്തൊക്കെ വെറൈറ്റീസ് ആണ് നമ്മുടെ കേക്കിനകത്ത് ഇവിടെ ഉള്ളത്?
വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് ഉണ്ട്, ഡേറ്റ്സ് ആൻഡ് ഹണിയുണ്ട്, ചോക്കോ ഹണിയുണ്ട്, പൈനാപ്പിൾ മാംഗോ ചോക്കയുണ്ട്, ചെറിയ ക്രഞ്ചി ഉണ്ട്.
ആ മാങ്കോ ചോക്ക ഉണ്ട്. ആ ആ
ഇതിൽ fruit donut fruit donut cake nut fantasy കേക്കാണിത്.
ആ ആ അത് എത്രത്തോളം വെറൈറ്റീസ് ആണ് നമ്മുടെ കേക്കിനകത്ത് വരുന്നത് ഇവിടെ?
ഇത് വെറൈറ്റിയാണ്. ഇവിടെ ഇവിടെ അറുപതോളം വെറൈറ്റീസ് ഉണ്ട്.
അറുപതോളം വെറൈറ്റീസ് ആണ് കേട്ടോ കേക്കിനകത്ത് വരുന്നത്. കൂടാതെ തന്നെ ഇപ്പൊ ക്രിസ്മസ് പ്രമാണിച്ച് പ്ലം കേക്കിന്റെ അല്ലേ ഒരുപാട് വെറൈറ്റി.
പ്ലം കേക്ക്, ആ പ്ലം കേക്ക്.
നിങ്ങൾ തന്നെ ബേക്ക് ചെയ്തെടുക്കുന്നതാ?
അതെ അതെ, മിക്സ് ചെയ്ത് എല്ലാം എല്ലാം ഇവിടെ തന്നെ.
നിങ്ങൾ തന്നെ മിക്സ് ചെയ്തിട്ട് ഇവിടെ തന്നെ നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റാ?
ഓൺ ബോർമ, ആ ഓൺ പ്രോഡക്റ്റ്
ഓക്കെ, അന്നേരം ഇപ്പൊ ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് പ്ലം കേക്കിന്റെ വെറൈറ്റീസും ഉണ്ട്. ഓക്കെ, അന്നേരം കേക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നിങ്ങളുടെ മെനു അനുസരിച്ച് ബർത്ത്ഡേ ഫംഗ്ഷനോ വെഡിങ് ആനിവേഴ്സറിക്കോ എന്ത് ഫംഗ്ഷൻ വരുവാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷെഫ് ചെയ്ത് തരും കേട്ടോ.
ഉണ്ട് ഉണ്ട്. ചെയ്തു തരും, ചെയ്ത്.
അഞ്ഞൂറ് രൂപ തൊട്ട് കേക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏതാണോ നമ്മുടെ ഫ്ലേവർ
രണ്ടായിരത്തി അഞ്ഞൂറ് ഒപ്പേര കേക്കൊക്കെ വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ രണ്ടായിരത്തി ചെയ്തു.
ഏത് ഡിസൈനും ചെയ്തു തരും. ഇനിയിപ്പോ സ്ഥിരമായി നമ്മൾ കഴിച്ചുമെടുത്തിട്ടുള്ള ഇന്ത്യൻ ഫ്ലേവർ വേണ്ടാന്നുണ്ടെങ്കിൽ തന്നെ ഫോറിൻ ഇൻഗ്രീഡിയന്റ് ചേർത്തിട്ടുള്ള ഫോറിൻ കേക്ക്സും ഇവിടെ നമുക്ക് മേക്ക് ചെയ്ത് തരുന്നതായിരിക്കും.
ഇരു ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായിട്ട് കായംകുളത്തുണ്ട്.
ആ,
ഇപ്പം നിങ്ങൾക്ക് കായംകുളത്തൊരു ബേക്കറി ഉണ്ട്, ഇതൊരു റെസ്റ്റോറൻറ്റ് വിത്ത് ബേക്കറി ആയിട്ടാണ് നടത്തുന്നത്.
ബേക്കറിയായിട്ട് നടക്കും.
ഓക്കെ, ഇവിടെ എന്താ ഈ ഫ്ലോ ഇത് ഇത്രയും ഫ്ലോറുകളിൽ എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നത് ഇവിടെ?
ഇത് കുക്കീസ് ഐറ്റം ഉണ്ട്, പിന്നെ കേക്ക് ഐറ്റങ്ങളുണ്ട്, സ്വീറ്റ്സ് ഐറ്റം ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട് ഐറ്റം ഉണ്ട്, ഡേറ്റ്സ് ഐറ്റം ഉണ്ട്, പിന്നെ പീനട്ട്, നട്ട്സ്, ബദാം, അതേപോലുള്ള പിന്നെ കമ്പനി ഐറ്റങ്ങളൊക്കെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഉണ്ട്. ഒരു ബേക്കറിയിൽ എന്തൊക്കെയാണുള്ളത് ആ അതിന് ഉപരിയുള്ള സാധനങ്ങൾ വരെ ഉണ്ട് അല്ലേ?
ആ ആ എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്ത് ഐറ്റങ്ങളും വെറൈറ്റി
എല്ലാ സാധനങ്ങളും. പിന്നെ ബർത്ത്ഡേ ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും തൊപ്പി തൊട്ട് അല്ലേ ഇവിടെ?
ഫങ്ഷൻ എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ തൊപ്പി തൊട്ട് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ക്യാൻഡിൽ അതേപോലുള്ള എല്ലാ ഐറ്റങ്ങളും.
ആ ഓക്കെ, പറഞ്ഞ പോലെ തന്നെ എ ടു ഇസഡ് സാധനങ്ങൾ ഈ ഒരു ഈ ഒരു താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമാണ് നിങ്ങൾക്ക്.
ആ
അതുകൂടാതെ തന്നെ ഇനി കേക്ക് ഉണ്ടാക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഹോം മെയ്ഡ് കേക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ.
ആ കേക്കിൻ്റെ കേക്കിൻ്റെ എല്ലാ മെറ്റീരിയൽസും അവിടെ കിട്ടും.
സെക്കൻഡ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് കേക്കിന്റെ ബേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് സെക്കൻഡ് ഫ്ലോറിൽ ലഭ്യമാണ്.
പിന്നെ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ.
അതായത് കേക്ക് ഇവിടുന്ന് വാങ്ങിയില്ലെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ കേക്ക് ഉണ്ടാക്കാനും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ ആ അതെ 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 അതെ, റെസ്റ്റോറൻറ്റ്
ഫസ്റ്റിൽ വരുന്ന റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും കായംകുളക്കാർക്ക് അറിയാം. ആ, ഒരുപാട് വെറൈറ്റീസ് ആണ്. അതും ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഇവിടെ റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വെറൈറ്റീസാണ് കുക്കീസിനകത്ത് വരുന്നത്?
ഫുഡിൻ്റെ ഡബിൾ ഡക്ക് ഉണ്ട്.
ആ,
ഇത് ചോക്കോനട്ട്, ഇത് കറാച്ചി കുക്കീസ്, ആ ഇത് ബദാം കുക്കീസ്, ഇത് സീസം കുക്കീസ്, ഇത് ചെസ് കുക്കീസ്, ഇത് ബനാന കുക്കീസ്, ഇത് കോക്കനട്ട് സ്ലൈസ് കുക്കീസ്, ഇത് ഇത് പൈനാപ്പിൾ കോക്കനട്ട് സ്ലൈസ് കുക്കീസ്.
ചോക്കോനട്ട്, അത് കറാച്ചിയിലെ കുക്കീസ് ആണോ? ആണോ? ആ, ബദാം കുക്കീസ്, സീസൺ കുക്കീസ്. ആ ആ ആ ഇങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാടുണ്ടല്ലേ?
ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഒരുപാട്
ഒരുപാടുണ്ട് സാധനങ്ങൾ. നമ്മുടെ കുട്ടികൾക്കാണ്, കുട്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ അല്ലേ കുക്കീസ്?
കഴിക്കുന്നത്. നൂ നൂറ് നൂറ്റി ഇരുപത് ഐറ്റത്തിൽ പരമുണ്ട്. റെഡ് വെൽവെറ്റ് കുക്കീസ് ഇത് സ്പെഷ്യൽ ഐറ്റം ഇതൊക്കെ.
ആ കണ്ടോ,
ഇത് dark fantasy, ഇത് choco cookies.
dark fantasy cookies, choco cookies ഉണ്ട്. എല്ലാം ബ്രൂഫിയുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ് കേട്ടോ.
ബ്രൂഫിയുടെ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ അട
ആ, ഇനിയിപ്പോൾ ഇവിടുന്ന് കൊണ്ട് ഉപ്പേരി മുതൽ എന്താണ്ടേ ബ്രൂഫിയുടെ ഓൺ ബ്രെഡ്, ബ്രെഡ്സ് വരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
മുതൽ ബ്രെഡ് ബ്രെഡ്
ബ്രെഡിന്റെ തന്നെ പലതരത്തിലുള്ള variety, bun bread, normal bread, butter bun.
പലതരത്തിലുള്ള Spanish bread സ്പെഷ്യൽ ഐറ്റമാണ് ഒരു.
ആ, സ്പെഷ്യൽ ഐറ്റോ വന്നു കഴിഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റ് തീരുക.
ആ
ഹലുവ സെക്ഷനിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങ് കോഴിക്കോട് ഹൽവ മുതൽ തിരുവനന്തപുരം ഹൽവ വരെ ഉണ്ടല്ലേ?
അതെ.
രണ്ട് വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
പിന്നെ പാക്കറ്റ് അലുവകൾ, മിൽക്ക് മിൽക്ക് അലുവ, മിൽക്ക്.
ആണ് കൊച്ചു പാക്കറ്റിന്റെ. ഏഹ് ഇതെന്തിന്റെ? മിൽക്ക് ഹൽവ. ആഹാ, ഉണ്ട്.
ഇത് ജാക്ക് ഫ്രൂട്ടിൻ്റെ സ്പെഷ്യൽ അലുവ.
ജാക്ക് ഫ്രൂട്ടിന്റെ സ്പെഷ്യൽ ഹൽവ. ഈ ജാക്ക് ഫ്രൂട്ടിന്റെ ഒക്കെ നമുക്കൊരു കിലോ, ഒരു വൺ കെ ജി വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്കുമോ?
ആ ആ കൊടുക്കുമല്ലോ തീർച്ചയായിട്ടും.
കൊടുക്കും. ഓക്കെ, ഈ സാമ്പിളിനകത്തെല്ലാം ആ, വലുതും ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള ബോക്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്വീറ്റ്സും കുക്കീസും ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ദേ അച്ചാറും ഉണ്ട് കേട്ടോ. നല്ല കട്ട് മാങ്കോ പിക്കിളുണ്ട്, ഫിഷ് പിക്കിളുണ്ട്, ഹോൾ ലൈം പിക്കിളുണ്ട്, ഡേറ്റ്സ് പിക്കിളുണ്ട്, ഹോട്ട് ആൻഡ് സ്വീറ്റ് ലൈം പിക്കിളുണ്ട്. എല്ലാത്തരം പിക്കിൾസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നട്ട്സ് ആണെങ്കിലും സീഡ്സ് ആണെങ്കിലും ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളവർ കഴിക്കുന്നത് അല്ലേ സീഡ്സ്.
ആ ആ chia seed,
എന്താ സീഡ്സ് ആ ഇതൊക്കെ? Chia seed, pumpkin seed, sunflower seed, okay, dry amla, മറ്റേ ആ, നെല്ലിക്കയുടെ, ഓക്കെ.
black sunflower seed, dried dried amla, ആ
പിന്നെ ആ, ബദാമുണ്ട്, പിന്നെ പിസ്തയുണ്ട്, കാഷ്നട്ടുണ്ട്, പിന്നെ മുന്തി, ആ ഓക്കെ, ഗ്രാമ്പു, ഗ്രാമ്പു ഉണ്ട്.
പിസ്തയുണ്ട്, ഉണ്ട്, റൈസിൻസ്, ഗ്രാമ്പു,
പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടായിസ് തന്നെ, ചോക്ലേറ്റ്സ് തന്നെ ഒരുപാട് ചോക്ലേറ്റ്സ് അവൈലബിൾ ആണ്.
ചോക്ലേറ്റ്.
ഇതാണ് നമ്മുടെ കായംകുളം ബ്രൂഫിയയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. നല്ല സഹകരണവും നല്ല സമീപനവുമുള്ള സ്റ്റാഫുകളാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്.